ആ പ്രസ്താവത്തെ വെച്ചുകൊണ്ട് ഞാൻ ഒരു കാര്യം നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നു. നമ്മളൊക്കെ വിശ്വാസികളാണ്. ഞാനൊരു വാക്ക് ഒരു വാക്യം കടന്നു പറയട്ടെ, എന്നാൽ നമുക്കാർക്കും വിശ്വാസത്തിൽ വിശ്വാസമില്ലാതായിരിക്കുന്നു. വിശ്വാസത്തിൽ വിശ്വാസമില്ല എന്നതാണ് ഏറ്റവും ഗർഹണീയമായ ഒരു ദുരവസ്ഥ ഇന്നത്തേത് എന്നെനിക്ക് തോന്നുന്നു. എല്ലാവരും വിശ്വാസികളാണ്. മതബന്ധിയായ വിശ്വാസമാണെല്ലാം. ക്രൈസ്തവൻ ക്രിസ്തുമതത്തിൽ വിശ്വസിക്കുന്നു, muslim islam മതത്തിൽ വിശ്വസിക്കുന്നു, ഹിന്ദു ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നു, ബൗദ്ധൻ ബൗദ്ധമതത്തിൽ വിശ്വസിക്കുന്നു, കൺഫ്യൂഷ്യാനിസക്കാരൻ ആ മതത്തിൽ വിശ്വസിക്കുന്നു. എല്ലാവരും മതങ്ങളിൽ വിശ്വസിക്കുന്നു. പക്ഷേ നമുക്ക് മതത്തിൽ വിശ്വാസമില്ല. വിശ്വാസിയാണോ നാം ആണെന്ന് പറയും, പക്ഷേ നമുക്ക് വിശ്വാസത്തിൽ വിശ്വാസമില്ല. ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ പ്രാർത്ഥിക്കും. വിശ്വാസം മതവിശ്വാസമാണ്. മതവിശ്വാസത്തെ ഒരു പ്രത്യേക സംസ്കാരമാക്കി പരിവർത്തിപ്പിക്കാൻ കഴിയുമോ? കഴിയണം. ആ സംസ്കാരത്തിന് ആധ്യാത്മിക സംസ്കാരം എന്ന് ഞാൻ പേര് വിളിക്കും. മതവിശ്വാസത്തെ, റിലീജിയസ് ഫെയ്ത്തിനെ സ്പിരിച്വൽ കൾച്ചറാക്കി മാറ്റാൻ നമുക്ക് കഴിയുമോ എന്നതാണ് ചോദ്യം. സ്പിരിച്വൽ കൾച്ചറാക്കിയിട്ട് ആധ്യാത്മിക സംസ്കൃതിയാക്കിയിട്ട് മാറ്റാൻ കഴിയുന്നില്ലെങ്കിൽ ഈ വിശ്വാസം കൊണ്ട് അർത്ഥമേതുമില്ല എന്ന് ഞാൻ വിളിച്ചു പറയും. നമ്മളെല്ലാവരും വിശ്വാസികളാണ്. വിശ്വാസത്തിൽ വിശ്വാസമുണ്ടായാലും വിശ്വാസത്തിൽ വിശ്വാസമില്ല ഇല്ലെങ്കിലും നമ്മളൊക്കെ വിശ്വാസികളാണ്. പക്ഷേ എൻ്റെ പ്രാർത്ഥന ഇതാണ്, മതവിശ്വാസത്തെ അവിടെ അവസാനിപ്പിക്കാതെ ആധ്യാത്മിക സംസ്കാരമാക്കി മാറ്റുവാനുള്ള ഒരു ആത്മീയമായ ജാഗ്രത സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കുമോ? എങ്കിലേ പ്രയോജനമുള്ളൂ. പ്രഗതി മൈതാനിയിൽ അബ്ദുൽ കലാം എന്ന് പറയുന്ന നമ്മുടെ കഴിഞ്ഞ പ്രസിഡന്റ് പിരിയുന്നതിനൊരാഴ്ച മുമ്പ് ഒരു ഇരുപത്തയ്യായിരത്തിൽ പരം വരുന്ന മഹാസദസ്സിൽ സംസാരിക്കവേ, അവിടെ വച്ച് അദ്ദേഹം പ്രൗഢമായ ഒരു പ്രസംഗം നടത്തവേ അദ്ദേഹം പറഞ്ഞൊരു വാക്യമുണ്ട്. ആ വാക്യമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നത്. മതവിശ്വാസത്തെ ആധ്യാത്മിക സംസ്കാരമാക്കി, റിലീജിയസ് ഫെയ്ത്തിനെ സ്പിരിച്വൽ കൾച്ചറാക്കി മാറ്റാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം കൊണ്ട് പ്രയോജനമേതുമില്ല എന്ന് അബ്ദുൽ കലാം അറിയിക്കുകയുണ്ടായി. ഇവിടെ pravachakan നമുക്കൊരു മാതൃകയാണ്. pravachakan ഒരിടത്ത് കിടന്ന് വിശ്രമിക്കുന്നു. വിശ്രമിക്കുന്ന നേരത്ത് അദ്ദേഹത്തിന്റെ വാള് ഒരു വൃക്ഷത്തിന്റെ ശാഖയിൽ ഇങ്ങനെ കൊളുത്തി വെച്ചിരിക്കുന്നു. ഒരു ഖുറൈശി കടന്നു വരുന്നു. ഇതാണ് അവസരം എന്ന രീതിയിൽ ഒരു ഖുറൈശി കടന്നു വരുന്നു. ആ ഖുറൈശി ഈ വാള് വലിച്ചെടുത്ത് പ്രവാചകന്റെ നെഞ്ചിൽ കുത്തിക്കൊണ്ട് ഖുറൈശി ചോദിക്കുന്നു, വാളെന്റെ കയ്യിലാണുള്ളത്, നീ നിരായുധനാണ്, നിന്നെ ആര് രക്ഷിക്കും? ഒരു സന്ദർഭം. അപ്പോൾ pravachakan പറയുന്നത് എന്നെ അള്ളാഹു രക്ഷിക്കും എന്ന്. വാള് താഴെ വീഴുന്നു മറ്റവന്റെ കയ്യിൽ നിന്ന്. pravachakan ഞെട്ടി എഴുന്നേറ്റു വേഗം വാള് കൈക്കലാക്കി. pravachakan ചോദിക്കുന്നു, തന്നെ ആരിപ്പോൾ രക്ഷിക്കും എന്ന്. അപ്പോൾ അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നില്ല, എന്നെ അള്ളാഹു രക്ഷിക്കും എന്ന് പറയാൻ കഴിയുന്നില്ല. അവസാനം pravachakan അറിയിക്കുന്നു, ഞാൻ തന്നെ വേണം തന്നെ രക്ഷിക്കാൻ എന്ന് pravachakan പറയുന്നു. കാവ്യ ശകലം പോലെ സുന്ദരതമമാണ് ഈ ഈരടി എന്ന് നിങ്ങൾ ഓർമ്മിക്കുക. വിശ്വാസമാണ് ശക്തി. ഞാൻ ഇത്ര നേരം അപഗ്രഥനം മാത്രമേ നടത്തിയുള്ളൂ. കാൾ മാർക്സ് ചെയ്തതുപോലെ സാമൂഹ്യ വിശകലനം മാത്രമേ അദ്ദേഹം ചെയ്തുള്ളൂ. പരിഹാരം അദ്ദേഹം നിർദ്ദേശിച്ചിട്ടില്ല. ഞാൻ സത്യവേദ വിശ്വാസത്തെ അപഗ്രഥിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരു സന്ദേശവും നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടില്ല. ഒരു സന്ദേശം വെക്കാൻ നിങ്ങൾ എന്നെ അനുവദിക്കണം. ആ സന്ദേശം ഇതായിരിക്കും. എൻ്റെ സഹോദരിയുടെ പ്രസംഗത്തിന് അനുബന്ധമായ എൻ്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കുകയും ഞങ്ങൾ രണ്ടുപേരുടെയും കൂടി സന്ദേശമായി ഞാൻ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. അതിതാണ് മദീന പള്ളിയുടെ പ്രാന്തഭൂമിക, സുന്ദരമായ ഒരു സായന്തനം. പത്തുപേർ ഇരിക്കുന്നു. അവർക്ക് മുന്നിലായി പ്രവാചകനും ഇരിക്കുന്നു. pravachakan ആരോടെന്നില്ലാതെ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങുന്നു. നമ്മുടെ ഈ തലമുറ എത്ര സുന്ദരം, എത്ര നല്ല തലമുറ. അദ്ദേഹം ശബ്ദം താഴ്ത്തിക്കൊണ്ടുവന്നു. എന്നാൽ അടുത്ത തലമുറ ഇതിനേക്കാൾ നിറം കുറഞ്ഞതായിരിക്കും. അതിനപ്പുറത്തെ തലമുറ അതിലും, പിന്നെ വരുന്ന തലമുറ അതിലും.
അങ്ങനെ ഒരു മൂന്ന് തലമുറ കഴിയുമ്പോൾ, പിന്നെ ഒരായിരം കൊല്ലം കൂടി കഴിയുമ്പോൾ പിറവിയെടുക്കുന്ന മനുഷ്യ സമൂഹമില്ലേ? നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയില്ല, കാരണം ഇതിനേക്കാൾ നല്ലൊരു ശ്രദ്ധ സമാർജിക്കാൻ മറ്റൊരു സന്ദർഭത്തിൽ എനിക്ക് കഴിയുമോ എന്നെനിക്കറിയില്ല. അത്രമാത്രം നിങ്ങൾ എന്നെ സഹായിക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് മുന്നിൽ ഞാൻ സമർപ്പിക്കുന്നു. ഒരായിരം കൊല്ലം കൂടി കഴിയുമ്പോൾ പിറവിയെടുക്കുന്ന തലമുറ സാംസ്കാരികമായി, ധാർമ്മികമായി, സദാചാരപരമായി, ഈശ്വരീയമായി തകർന്നടിയുന്ന, അധപ്പതനത്തിന്റെ ആഴക്കയങ്ങളിൽ ആപതിക്കുന്ന ഒരു അഭിശപ്ത സമൂഹമായിരിക്കും. pravachakan കണ്ണടച്ചു. മുന്നിലിരിക്കുന്ന എട്ട് പത്ത് പേർ ഉദ്വേഗത്തോടെ പ്രവാചകനെ നോക്കി. അതിലൊരാൾ ചോദിക്കുന്നു, തിരുമേനി, എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു? ഒരു തലമുറ, രണ്ട്, മൂന്ന്, മൂന്ന് തലമുറ കഴിഞ്ഞ് ഒരായിരം കൊല്ലം കഴിയുമ്പോഴേക്ക്, എന്ന് പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ് നാനൂറ് കൊല്ലം കഴിയുമ്പോഴേക്ക് ഈ ലോകം ധാർമ്മികമായി തകർന്നടിയുന്ന ഒരു ദുരവസ്ഥയിലേക്ക് വന്നെത്തും എന്നറിയിച്ചു. എന്തേ അതിന് കാരണം? മനുഷ്യൻ മുന്നോട്ട് പോകുമ്പോൾ കണ്ടുപിടുത്തങ്ങൾ അത്ഭുതകരമായ പലതും സമൂഹത്തിന് സമ്മാനിക്കുമ്പോൾ, പറക്കാൻ പക്ഷിയെപ്പോലെ പറക്കാൻ, മീനുകളെപ്പോലെ നീന്താൻ, ചന്ദ്രനിലെത്താൻ, ദൂരം കുറക്കാൻ എല്ലാം കഴിയുന്ന പുത്തൻ തലമുറ എങ്ങനെ ധാർമ്മികമായി സദാചാരപരമായി തകർന്നടിയുന്ന ഒരു ദുരവസ്ഥയിലേക്ക് എത്തിച്ചേരും എന്ന വിസ്മയമാണ് ആ ചോദ്യത്തിന് കാരണം. pravachakan കൊടുത്ത മറുപടി അറിയുമോ നിങ്ങൾക്ക്? ബുദ്ധി കൊണ്ടവൻ അത്ഭുതം സാധിക്കും, കണ്ടെത്തലുകളിൽ അവൻ ചരിത്രത്തെ ഭേദിക്കും, സ്വർഗത്തെ മണ്ണിൽ വിളയിക്കാനുള്ള സകല സാഹചര്യങ്ങളും അവൻ സംസൃഷ്ടിക്കും. പക്ഷേ സദാചാരത്തിന്റെ, ധാർമ്മികതയുടെ, മാനവികതയുടെ, ഈശ്വരീയതയുടെ തലത്തിൽ അവൻ അതിനെ മുഴുവനും അവഗണിച്ച് മുന്നോട്ട് നീങ്ങും. ഇതിനൊക്കെ കൂടിയിട്ട് അദ്ദേഹം മറുപടി പറഞ്ഞതറിയുമോ? ഈ തകർച്ചക്ക് കാരണം, ഈ ആയിരത്തഞ്ഞൂറ് കൊല്ലം കഴിയുമ്പോൾ ഉണ്ടാവുന്ന തകർച്ചക്ക് കാരണം കൊല്ലം ഏതായിരിക്കുമെന്നറിയുമോ? pravachakan ജീവിച്ചത് ആറാം നൂറ്റാണ്ടിൽ, അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് എഴുപത്തൊന്നിൽ ജനിക്കുന്നു, ആറാം ഏഴാം നൂറ്റാണ്ടിൽ ജീവിക്കുന്നു. അദ്ദേഹം പറഞ്ഞ് ആയിരത്തി നാനൂറ് കൊല്ലം കഴിയുക എന്ന് പറഞ്ഞാൽ നിങ്ങളും ഞാനും ജീവിക്കുന്ന ഇന്ന് എന്നാണ് അതിന്റെ അർത്ഥം. ഇക്കാ